മകൾക്ക് നേരെ ലൈംഗികാതിക്രമം കാട്ടിയ വയോധികന്റെ മുഖത്തടിച്ച് മാതാവ്. പത്തനംതിട്ട ഏനാത്താണ് സംഭവം. ബസ്സിൽ വെച്ച് വിദ്യാർത്ഥിനിയോട് ലൈംഗികാതിക്രമം കാട്ടിയത് ചോദ്യം ചെയ്ത മാതാവിനെയും ഉപദ്രവിക്കാൻ ശ്രമിച്ചു. പത്തനംതിട്ടയിൽ നിന്ന് നിതിൻ തോമസ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. നിതിൻ, ഇതെന്താ എന്തായിരുന്നു സംഭവം, വിശദാംശങ്ങൾ?
ഫാരിഷ, ഈ പത്തനംതിട്ട നെല്ലിമുകൾ ജംഗ്ഷനിൽ വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഈ സ്കൂളിൽ നിന്നും മടങ്ങി വരികയായിരുന്നു പതിനേഴുകാരി. വീട്ടിലേക്ക് മടങ്ങിയ പതിനേഴുകാരിയാണ് ലൈംഗിക അതിക്രമത്തിന് ബസ്സിൽ വെച്ചിട്ട് ഒരു ദുരുദ്ദേശത്തോടു കൂടിയിട്ട് ഈ വയോധികൻ കുട്ടിയോട് അതിക്രമം കാട്ടുന്നത്. നെല്ലിമുകൾ ജംഗ്ഷനിൽ ബസ് ഇറങ്ങിയതിന് പിന്നാലെ പെൺകുട്ടി മാതാവിനെ വിളിച്ച് തന്നെ വയോധികൻ ഉപദ്രവിച്ച വിവരം പറയുകയായിരുന്നു. പെട്ടെന്ന് തന്നെ സ്ഥലത്ത് വന്ന മാതാവ് തൊട്ടടുത്ത കടയിൽ തൊട്ടടുത്ത കടയിൽ തന്നെ ഈ ഈ വയോധികൻ നിപ്പുണ്ടായിരുന്നു. രാധാകൃഷ്ണപിള്ള എന്നാണ്
അതായത് ഇപ്പൊ സംഭവം കേട്ടല്ലോ അല്ലേ? ഞാൻ എന്താണെന്ന് റൈറ്റായിട്ട് പറയാം. അതിനുശേഷം ഞാൻ സംഭവം എന്താണെന്ന് വെച്ചാലേ, ബസ്സിലെ ഒരു വയോധികന് ഏകദേശം ഒരു അമ്പത്തിയേഴ് വയസ്സുണ്ടാവും അയാൾക്ക്. എനിക്ക് തോന്നുന്നു അയാളെ പേരക്കുട്ടിയാവാൻ പറ്റുന്ന തോന്നുന്നു ആർക്ക്, ആ പെൺകുട്ടിക്ക്. ബസ്സിൽ കയറിയിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു നരമ്പ് രോഗം ഉണ്ടല്ലോ, അത് കാണിക്കുക. നമ്മൾ ഇവിടെ എപ്പോഴും സ്ത്രീ സുരക്ഷ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എത്ര കണ്ട് സുരക്ഷ ഉണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം.
പേര്.
ഏതായാലും ഞാൻ ആ കാര്യം ഒന്ന് മുഴുവനൊന്ന് റീഡ് ചെയ്യാം.
മുണ്ടപ്പള്ളി തറയിൽ പുത്തൻ വീട്ടിൽ രാധാകൃഷ്ണപിള്ള, അൻപത്തി ഒമ്പത് വയസ്സുള്ള ആളാണ്. ഇദ്ദേഹം അവിടെ ഈ വയോധികൻ അവിടെ നിപ്പുണ്ടായിരുന്നു. ഉപദ്രവിച്ച വിവരം പറയുകയും മാതാവ് പെട്ടെന്ന് തന്നെ ഇദ്ദേഹത്തോട് ചോദിക്കുകയുമായിരുന്നു. ആ സമയത്ത് ഇയാളെയും ഇയാൾ മാതാവിനെയും ഉപദ്രവിക്കാൻ ശ്രമിച്ചു. ചെറുത്ത് നിൽക്കാൻ ശ്രമിക്കവെയാണ് മാതാവ് ഇയാളുടെ മുഖത്തടിക്കുന്നത്. മൂക്ക് പൊട്ടി, രാധാകൃഷ്ണ പിള്ളയുടെ മൂക്കിന്റെ മൂക്ക് പൊട്ടി ചോര വന്നു. വിവരമറിഞ്ഞ് എത്തിയ ഏനാത്ത് പോലീസ് പിള്ളയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഈ രാധാകൃഷ്ണ പിള്ളയ്ക്കെതിരെ പോക്സോ വകുപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ മാതാവിനെതിരെ, പിള്ളയെ ആക്രമിച്ചതിനെതിരെയും ഒരു കേസ് എടുത്തിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയോടാണ് ലൈംഗിക അതിക്രമം കാട്ടുകയും ചോദ്യം ചെയ്ത മാതാവിനെ ഉപദ്രവിക്കുകയും ചെയ്യാൻ ഈ വയോധികൻ ശ്രമിച്ചത്. തിരിച്ച് മാതാവ് എതിർ എതിർത്ത് നിൽക്കവെയാണ് ഇത്തരത്തിൽ ഇയാളുടെ മുഖത്ത് അടിച്ചിരിക്കുന്നത്. ഫാരിഷ.
സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഈ കൃഷ്ണപിള്ള എന്ന് പറയുന്ന എന്താ പേരാണ് തോന്നുന്നത്, അയാളെ പേര് കറക്റ്റായിട്ട് അയാളുടെ പേര് ഓർത്ത് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അത്രയ്ക്കും ഇദ്ദേഹം ബസ്സിൽ കയറിയതായിരുന്നു. ഈ പെൺകുട്ടിയുടെ കൂടെ ബസ്സിൽ കയറിയിട്ട് ബാക്കിൽ നിന്നൊരു വൈകൃതങ്ങളൊക്കെ ഉണ്ടാവല്ലോ, ചില ആളുകൾക്ക് ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു ഫ്രസ്ട്രേഷനുള്ള അടിമയാണെന്നാണ് തോന്നുന്നത്. കുറച്ച് എനിക്ക് തോന്നുന്നു മദ്യപിച്ചിട്ടുണ്ടോ എന്നും സംശയമുണ്ട്. ഏഹ് അദ്ദേഹം ഈ ബസ്സിൽ കയറിയിട്ട് ഒരു വൈകുന്നേരം അഞ്ച് മണിയൊക്കെ സമയമായിട്ടുണ്ടാവും. ഇദ്ദേഹം ഈ പെൺകുട്ടിയെ, അതായത് എന്താ പറയുക, അയാളെ തുണി എടുത്ത് കണ്ടില്ല, അത് കണ്ടാൽ തന്നെ ബാക്കി പറയേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് തോന്നുന്നു അത്തരത്തിൽ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടല്ല ഉപദ്രവിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. ഈ ബസ്സിലുള്ള പലപ്പോഴും ബസ്സിലെ കണ്ടക്ടർ ആണെങ്കിലും ബസ്സിലുള്ള പലരും ഇങ്ങനെയൊക്കെ ഒരു സംഭവം കാണുന്ന സമയത്ത് തന്നെ അത് റിപ്പോർട്ട് ചെയ്യണം. കാരണം ഇത്തരത്തിലുള്ള, അതായത് നമ്മളെ കേരളം ഇത്രയും സുരക്ഷിതമായ കേരളത്തിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള ഇപ്പം എന്താ പറയുക, നമ്മളെ മുന്നേ ട്രെയിനിൽ നിന്ന് ഒരു ഇതായിട്ട് എന്തോ ഒരു അപകടത്തിൽ മരിച്ചല്ലോ, എന്താ പെണ്ണിൻ്റെ പേര്, സൗ സൗമ്യ അല്ലേ ഏ തോന്നുന്നു, കൊന്നിട്ട്. അത് എനിക്ക് തോന്നുന്നു ഒരു യാചകനായിരുന്നു. പക്ഷേ ഇത്തരത്തിലൊരു സംഭവം തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മളത് കാണുന്നത് റിപ്പോർട്ട് ചെയ്യണം വേണ്ടത്. ഒരിക്കലും അവിടെ ആ സമയത്ത് കയറിയിട്ട് ആ അങ്ങനെ ഒരു സംഭവം കാണുന്ന സമയത്ത് ഒരിക്കലും പോയിട്ട് ഒറ്റയടിക്കത് പിന്നെ ഇങ്ങനൊരു സംഭവം തരുത്. കാരണം നേരെ വല്ല പോലീസിന് ഇതറിയുന്നവർ വിളിക്കുകയാണ് വേണ്ടത്. പോലീസിനെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ വല്ല വിളിച്ചിട്ട് അദ്ദേഹത്തെ അതൊരു ലോക്ക് ചെയ്യുന്ന രൂപത്തിലേക്ക് മാറ്റി കഴിഞ്ഞാലേ അദ്ദേഹം പിന്നെ ജന്മമുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കില്ല. ഏതായാലും അവിടെ ആ ഒരു ഇതിലൊക്കെ ഒരു സംഭവം എന്താ വെച്ചാൽ ഏറ്റവും ധൈര്യമായ സ്ത്രീ എന്ന് പറയുന്നത് ആ പെൺകുട്ടി ഇത്തരത്തിൽ വൈകൃതങ്ങളൊക്കെ കണ്ടപ്പോഴേ ഈ പെൺകുട്ടി സ്പോട്ട് ടൈമിൽ അമ്മയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ അതേസമയം ആ പെൺകുട്ടി ബസ് ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ മൂക്കിൻ്റെ പാലം വരെ അടിച്ച് തകർത്തിട്ടുണ്ട്. ഏതായാലും ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഈ സൊസൈറ്റിയിൽ ഇങ്ങനെയുള്ള ഈ വൈകൃതങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത് സ്ത്രീകളാണെങ്കിലും സ്ത്രീകൾ അതിൻ്റെതായ ധൈര്യത്തിൽ നിൽക്കണം. അതായത് ഇപ്പം അമ്മ കാണിച്ച ഒരു ധീരത അവിടെ ആ ചങ്ങായിനോട് കാണിച്ച ഒരു ധീരത ഭയങ്കര ഇതായി. പിന്നീട് അവന് മറ്റൊരു സ്ത്രീയോട് ഇതുപോലെ കാണിക്കൂല. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മളെല്ലാം സംഭവിച്ചു കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് പഠിച്ചിട്ടോ അല്ലെങ്കിൽ ഇതായിട്ടോ കാര്യമില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥ വരുന്നതിന് മുന്നേ തന്നെ ഇതിനെ നേരിടണം. അതിനുള്ള ഒരു ചങ്കൂറ്റമുള്ള സ്ത്രീകളാവണം. അല്ലാതെ വെറുതെ കാര്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുന്ന കുറേ എന്താ പറയുക, ഇപ്പൊ ബിഗ് ബോസ് ആണെങ്കിലും അത്തരത്തിലുള്ള ചർച്ചയിലൊക്കെ കാര്യമില്ലാത്ത വിഷയത്തിൽ ബിഗ് ബോസിലുള്ളവരൊക്കെ കിടന്നു കൊടുത്തിട്ടുണ്ടോ, ഇതിനൊക്കെ പോയിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരു അവരോടൊക്കെ എന്താ പറയാനുള്ളത്, ഇങ്ങനത്തെ കുറേ സൊസൈറ്റിയിലുള്ള വിഷയങ്ങളുണ്ട്. ഒരു പെൺകുട്ടിക്ക് സ്വതന്ത്രമായിട്ട് വാഹനത്തിൽ സഞ്ചരിക്കാൻ കഴിയാതെ വരുന്ന സാഹചര്യം, ഒരു ട്രെയിനിൽ സഞ്ചരിക്കാൻ കഴിയാതെ വരുന്ന സാഹചര്യം, രാത്രി കാലങ്ങളിൽ നമ്മളെ രാജ്യത്തൊന്നും പുറത്തൊരു പെൺകുട്ടിക്ക് ഇറങ്ങി നടക്കാൻ പറ്റൂല.
ഇവിടെയൊക്കെയാണ് ആ ഒരു ധീരത കാണിച്ചത്. ഏതായാലും ആ പെൺകുട്ടിയുടെ അമ്മ, അതിനെക്കുറിച്ച് മറ്റൊരു റിപ്പോർട്ട് കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൂടെ കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
Pathanamthitta Enath K S R T C ബസ്സിൽ മകളോട് മോശമായി പെരുമാറിയ ആളെ കൈകാര്യം ചെയ്ത അമ്മയുടെ പ്രവൃത്തിയെ അഭിനന്ദിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ രംഗത്തെത്തുന്നത്. ട്വന്റി ഫോർ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെ മനുഷ്യാവകാശ കമ്മീഷൻ ഈ സംഭവത്തിൽ സ്വമേധയാ കേസെടുക്കുകയും രാധാകൃഷ്ണപിള്ളയെ പോക്സോ ചുമത്തി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോഴും ചില ചോദ്യങ്ങൾ ബാക്കിയാകുന്നുണ്ട്. നിയമം തോറ്റയിടത്താണോ ഒരു അമ്മയ്ക്ക് ഇത്തരത്തിൽ പ്രതികരിക്കേണ്ടി വരുന്നത്? എന്ത് സുരക്ഷയാണ് ബസ്സിൽ യാത്ര ചെയ്യുന്ന പെൺകുട്ടികൾക്കുൾപ്പെടെയുള്ളത്? എ വി ജയശങ്കറിന്റെ റിപ്പോർട്ട് കാണാം ആദ്യം.
K S R T C ബസ്സിൽ മകൾക്കെതിരെ അതിക്രമം കാണിച്ച ആളെ നേരിട്ട അമ്മയാണിപ്പോൾ നാട്ടിലെ താരം. എങ്ങും അഭിനന്ദന പ്രവാഹം. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് അടൂർ ഏനാത്ത് വെച്ച K S R T C ബസ്സിൽ പെൺകുട്ടിക്ക് നേരെ അതിക്രമമുണ്ടാകുന്നത്. പിന്നാലെയാണ് വിവരമറിഞ്ഞെത്തിയ അമ്മ പ്രതി രാധാകൃഷ്ണപിള്ളയുടെ മുഖത്തടിച്ചത്. അടിയിൽ പ്രതിയുടെ മൂക്കിന്റെ പാലം തകർന്നു. പ്രതി തനിക്കും മകൾക്കും നേരെ അസഭ്യവർഷം നടത്തിയെന്നും സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായാണ് മുഖത്തടിച്ചതെന്നും പെൺകുട്ടിയുടെ അമ്മ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
കുട്ടി സ്കൂളിൽ പോയിട്ട് തിരിച്ച് വന്ന ബസ് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയപ്പോൾ ഒരു വ്യക്തി, അപരിചിതനായ ഒരു വ്യക്തി കുട്ടിയുടെ ശരീരത്തെ പിടിക്കുകയും നിങ്ങളെന്തിനാണ് എൻ്റെ കാലിൽ തൊട്ടതെന്ന് ചോദിച്ച് പ്രതികരിച്ചപ്പോൾ കുട്ടിയോട് വളരെ മോശമായിട്ട് ഇടപെടുകയും അസഭ്യം പറയുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം ശരിക്കും നമ്മളുടെ നേരെ ആഞ്ഞ് ആക്രോശിച്ചുകൊണ്ട് വരികയും നമ്മളെ ദേഹോപദ്രവം ചെയ്യത്തക്ക രീതിയിൽ ചെയ്യുകയും ചെയ്യുകയുണ്ടായി. അതിന് നമ്മൾ ജീവരക്ഷാർത്ഥം നമ്മളുടെ സ്വയം രക്ഷ നമ്മൾ നോക്കിയുണ്ടായി.
പ്രതിക്കെതിരെ നിയമപരമായി മുന്നോട്ടു പോകും. ഇനിയൊരു പെൺകുട്ടിക്കും ഈ അവസ്ഥ ഉണ്ടാകരുത്. തനിക്കെതിരെ കേസെടുക്കുന്നതിൽ ആശങ്കയില്ലെന്നും അമ്മ.
കുറ്റബോധമില്ല, നല്ല ആത്മവിശ്വാസമുണ്ട്. നല്ല സമീപനം ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നൊക്കെ നല്ല സമീപനം നമുക്കുണ്ട്. ഇനി ഒരു അമ്മമാർക്കും ഇങ്ങനെ ഉണ്ടാവരുത്, ഒരു പെൺകുട്ടികൾക്കും നേരെ ഇങ്ങനെ അതിക്രമം ഉണ്ടാവരുത്.
ബസ്സിലെ അതിക്രമവുമായി ബന്ധപ്പെട്ട് അമ്മയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയാണ് മൊഴി രേഖപ്പെടുത്തിയത്. പോക്സോ ഉൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രതി രാധാകൃഷ്ണപിള്ളയുടെ പരാതിയിൽ ഉടൻ അമ്മയ്ക്കെതിരെ കേസെടുക്കണ്ട എന്നാണ് പോലീസ് തീരുമാനം. വിശദമായ മെഡിക്കൽ റിപ്പോർട്ടുകൾ ലഭിച്ച ശേഷമായിരിക്കും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. അതേസമയം സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയും K S R T C managing ഡയറക്ടറും സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണം. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാനാണ് കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. പൊതു ഇടങ്ങളിൽ സ്ത്രീകൾക്ക് നേരെ അതിക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ കർശന നടപടികൾ ഉണ്ടാകുമെന്ന് പറയുന്ന നിയമ സംവിധാനം ഒന്നുകൂടി ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഒരമ്മയ്ക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വരുമായിരുന്നില്ല. ആരെയും കുറ്റം പറയുന്നതില്ല. ഇനിയും മെച്ചപ്പെടാനുണ്ട് നമ്മുടെ നാട്ടിലെ ക്രമസമാധാന പരിപാലനം. ക്യാമറമാൻ അനന്തു ബി നായർക്കൊപ്പം A V Jayasankar, twenty four, Kottarakkara.
പൊതുജനം കഴുതയല്ല സാർ.
അപ്പോൾ ആ ബസ്സിൽ നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. പക്ഷേ അമ്മയ്ക്ക് ഇത്തരത്തിൽ പുറത്തിറങ്ങിയപ്പോൾ പ്രതികരിക്കേണ്ടി വന്നു. ഒരു പെൺകുട്ടിക്കും ഇനി ഇതുപോലെ ഒരു അനുഭവം ഉണ്ടാകാൻ പാടില്ല. ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാം.
അമ്മ ചെയ്ത പ്രവൃത്തി ഇന്ന് നല്ല ഇതാണ്. ഇങ്ങനെയുള്ള പ്രവൃത്തികൾക്ക് ഇത് തന്നെ ശിക്ഷ കൊടുക്കാനുള്ള വഴിയുള്ളൂ.
നൂറ് ശതമാനം അമ്മ ചെയ്തതാണ് ശരി. സ്വന്തം മകളെ ഒരു പൊതുനിരത്തിൽ വെച്ച് ഒരു സാമൂഹ്യ വിരുദ്ധൻ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ അമ്മ, ആ അമ്മയല്ല, സ്ത്രീകളല്ല, മനസാക്ഷിയുള്ളവരാരും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് അമ്മയും ചെയ്തത് എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെയാണ്, അമ്മയോടൊപ്പമാണ്, അമ്മയോടൊപ്പമാണ്, ആ അമ്മയുടെ മനസ്സിനോടൊപ്പമാണ് ഞങ്ങൾ നിൽക്കുന്നത്.
അത് ഇങ്ങനത്തെ ചെയ്യുന്ന ആൾക്കാരെ തീർച്ചയായിട്ടും നിയമത്തിന് വിധേയമാക്കിക്കൊണ്ട് തീർച്ചയായിട്ടും ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. പ്രവൃത്തി നല്ല നല്ല പ്രവൃത്തിയാണത്. അത് മൂക്കടിച്ച് പൊട്ടിക്കുകയല്ല, അതിനെക്കാട്ടിൽ ക്രൂരമായ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യണമെന്നാണ് ഞാൻ.
അത്രയും സുരക്ഷിതമല്ലാത്ത, അതായത് ഓരോ ദിവസവും സുരക്ഷിതമല്ലാത്ത ഒരു അരോചകമായ അവസ്ഥയിലേക്കാണ് നമ്മളെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതിനൊക്കെ നമ്മൾ ഈ C C T V camera കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് എല്ലാവരും കൊണ്ടുപോയി ഫിറ്റ് ചെയ്യുന്ന എവിടെ അറിയോ? വാഹനം പോകുന്നിടത്ത് ഫൈന് കിട്ടുമോ എന്നാണ്. ശരിക്കും ബസ് സ്റ്റാൻഡുകളിലൊക്കെ ഞാൻ മുന്നേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, പല ബസ് സ്റ്റാൻഡുകളിൽ, പല ട്രെയിനുകൾ, ടാക്സികൾ, ഇതിലൊക്കെ കർശനമായ സി സി ടി വി camera നിയന്ത്രിതമാക്കിയിട്ട് നിർബന്ധമാക്കി മാറ്റണം. ആ സമയത്ത് പിന്നെ ഇത്തരത്തിലെ അപകടങ്ങൾ, ഇത്തരത്തിലുള്ള വിഷയങ്ങളൊന്നും ആവർത്തിക്കുന്നതിലേക്ക്, അതായത് പ്രത്യേകിച്ച് ഒരു എവിടെയെങ്കിലുമൊക്കെ ഒരു സെക്യൂരിറ്റി ക്യാമറ അല്ലെങ്കിൽ C C T V camera ഒക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പരിസരത്തേക്ക് തന്നെ ആൾ വരൂല എന്നാണ് ശരിക്ക്. നമ്മൾ ഇങ്ങനൊക്കെ കുറച്ചും കൂടെ ഇന്നോവേറ്റീവായിട്ട് പോവേണ്ട സമയം അതിക്രമിച്ചേക്കണ്. കാരണം അതായത് വെറും ഈ ഫൈൻ അടക്കുന്നവരെ അല്ലെങ്കിൽ പിന്നെ ഹെൽമെറ്റ് ഇടാതെ പോകുന്നവരെ പിടിച്ചു വെച്ചിട്ട് അതിൽ നിന്ന് ഉണ്ടാക്കുന്ന ഇൻകം ഉണ്ടാക്കുക, അത് അതിലൊക്കെ ഉപരി സാമാന്യമായിട്ട് മനുഷ്യന് ജീവിക്കാനുള്ള സാഹചര്യം നിങ്ങളും കൂടെ ഇതാക്കുന്ന ലെവലിലേക്കുള്ള സിസ്റ്റമാണ് ഇവിടെ കുറച്ചും കൂടെ വേണ്ടത്. അത് എന്തുകൊണ്ട് ബസ് സ്റ്റാൻഡുകളിലും ബസ് സ്റ്റോപ്പുകളിലും അത്തരത്തിൽ ഇവിടെയൊക്കെ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചുകൂടാ? അത്തരത്തിൽ അതിനു വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു സാധാരണക്കാർ പോലും ഇതിനു വേണ്ടിയിട്ട് ഗവൺമെന്റിന് ഇനിയിപ്പോൾ ഫണ്ടില്ലെങ്കിൽ ഗവൺമെന്റിന് ഇതിന് സാധാരണക്കാരെങ്കിലും ഇത്തരത്തിൽ ഒരു ചെറിയ സപ്പോർട്ടിംഗ് ഒക്കെ ആയിട്ട് ഗവൺമെന്റിന് തന്നെ ചെയ്യുന്ന രീതിയിലേക്കൊക്കെ എന്താ പറയുക, ഇപ്പം എനിക്ക് തോന്നുന്നു കൃഷിനെ കൃഷിക്കും വേണ്ടിയിട്ടാണ് തോന്നുന്നത് സെസ്സോ അത്തരത്തിൽ നമ്മൾ ടാക്സിലൊക്കെ കാണാം ഓരോ സംഭവങ്ങൾ. അപ്പോൾ അതൊക്കെ അല്ലെങ്കിൽ പിന്നെ ചില ടാക്സികളൊക്കെ ബാത്റൂം ഉണ്ടാക്കുക, കക്കൂസ് ഉണ്ടാക്കാനൊക്കെയാണ്. പക്ഷേ ഇത്തരം സെക്യൂരിറ്റി എന്ന് പറഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ബില്ലുകളിലൊക്കെ ഉൾപ്പെടുത്താലോ. ഇപ്പം എന്താ പറയുക, നമുക്കിപ്പോൾ ബില്ലുകളൊക്കെ ഉണ്ടാവില്ല, നമ്മൾ ഒരു സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ബിൽ പർച്ചേസ് ചെയ്യുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത കുറേ ടാക്സുകളുണ്ട്. ഇത് അതൊക്കെ അവർക്ക് കിട്ടണ്ടെന്ന് തന്നെ അറിയില്ല. എനിക്ക് ചെയ്യേണ്ടി വരില്ല, ഗവൺമെൻറ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞിട്ട് നമ്മളെ ടാക്സിൻ്റെ ബില്ലുകളുണ്ടല്ലോ, ടാക്സ് അതേപോലെ നമ്മളെ ഫൈനൊക്കെ ഉണ്ടല്ലോ, അതിലെ ബില്ലിൽ ഒരു സെക്യൂരിറ്റി എന്ന് പറയുന്നത് ചെറിയൊരു പോയിന്റ്, ആളുകൾ ഭക്ഷണം കഴിച്ചാലോ അല്ലെങ്കിൽ എന്ത് സാധനം വാങ്ങിക്കഴിഞ്ഞാലും സെക്യൂരിറ്റി ടാക്സ് ആയിട്ട് ഒരു ചെറിയ എമൗണ്ട് എല്ലായിടത്തും വാങ്ങിക്കഴിഞ്ഞാൽ ഇത് ഇത്തരത്തിൽ ഈ ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്യാനും ഇൻഫ്രാസ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും ഉള്ള ഒരു ഇതുണ്ടാവും. സത്യം പറഞ്ഞാൽ നമ്മൾ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു security system, infrastructure, A I camera ഒക്കെ വന്നെങ്കിലും ഇത് ഉണ്ടാക്കി വെക്കാൻ കുറേ ആളുകളുണ്ടാവും. ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ഒരാളും ഉണ്ടാവില്ല എന്നുള്ളതാണ് യഥാർത്ഥം. പലപ്പോഴും ഈ ക്യാമറ ആരെങ്കിലും തലയിൽ വീണിട്ട് അയാൾക്ക് എന്തെങ്കിലും അപകടം പറ്റുമ്പോൾ പിന്നെ അതൊരു പതിനായിരം ദിവസം അത് ചാനൽ ചർച്ചയായിരിക്കും വരിക. അപ്പൊ സെക്യൂരിറ്റിക്കും വേണ്ടിയിട്ട് ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു സെസ്സൊക്കെ പോലെ തന്നെ നമ്മളെ ബില്ലിൽ ടാക്സിൽ എന്നൊക്കെ ഇതാക്കിയിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവിടെ ഒരിക്കലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവില്ല. കാരണം ഇപ്പൊ പലയിടങ്ങളിലും രാത്രി സമയമായെങ്കിലും വൈകുന്നേര സമയം നമ്മൾ പ്രത്യേകിച്ചൊരു കാര്യം, നമ്മൾ പലപ്പോഴും ഈ ലഹരിക്കെതിരെയും ലഹരി മാഫിയക്കെതിരെയൊക്കെ ഭയങ്കരമായിട്ട് അല്ലെങ്കിൽ വിമുക്തി ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഗവൺമെന്റിന്റെ അടുത്തുണ്ട്. പക്ഷെ ഇതൊന്നും കാര്യക്ഷമമായി ഉപയോഗപ്പെടുത്താൻ പറ്റാത്ത എന്താ അറിയോ, അവിടെയൊക്കെ ഇങ്ങനെ ഈ സാധ്യതയുള്ള മേഖലയിലൊക്കെ സി സി ടി വി ക്യാമറകളും ഇത്തരം സെക്യൂരിറ്റി സിസ്റ്റംസ് ഒക്കെ കൊണ്ടുവന്നിട്ട് അതിന്ന് അങ്ങനെ വരുമ്പോ ഈ ജനങ്ങൾക്ക് അപകടം മണക്കും, പേടിയുണ്ടാവും. നമുക്ക് തന്നെ അറിയാലോ, കൊറോണന്റെ സമയത്തൊക്കെ പലയിടങ്ങളിലും ഒളിച്ചിരുന്നിടത്തൊക്കെ പിന്നെ ഡ്രോണുകൾ വന്ന സമയത്ത് ആളുകൾ വീട്ടിൽ ഒതുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായല്ലോ. അതേപോലെ തന്നെ ഈ ഇത്തരം പിന്നെ അപകടങ്ങളും സെക്ഷൽ അബ്യൂസിങ്ങും അത്തരത്തില് പിന്നെ എന്താ പറയാ ഡ്രഗ്സ് സെല്ല് ചെയ്യുന്ന ഏരിയകളും അങ്ങനെയുള്ള മൊത്തം ഏരിയാസ് ഇപ്പോൾ ഓരോ കേരളത്തിലെ ഓരോ പോലീസ് സ്റ്റേഷനും കേന്ദ്രീകരിച്ച് ഇത് അന്വേഷിച്ചിട്ട് അവിടെയൊക്കെ ഇത്തരം ക്യാമറകൾ സംഘടിപ്പിക്കുകയും ചെയ്യുക, ഇത് മോണിറ്റർ ചെയ്യാൻ പ്രത്യേക ഡിപ്പാർട്ട്മെന്റും ഇതേ സമയം ഇതിനു വേണ്ടിയിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യാനും വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സെസ് പോലെ നമ്മളെ ഈ ആളുകളിൽ നിന്ന് ചെറിയ അതിനു വേണ്ടി ഒരു ടാക്സും പിടിക്കുക ഒക്കെ ചെയ്യുകയാണെങ്കിൽ അതൊരു വലിയ ഇതായി മാറും. അത് മെയിൻറ്റെയിൻ ചെയ്യാൻ കൊണ്ടുവരാൻ ഗവൺമെന്റിന് ഇപ്പോൾ ഏതൊരു പ്രൊജക്ട് കൊണ്ടുവരുമ്പോഴും അതിലിപ്പോൾ ഫണ്ടില്ലാത്ത വിഷയം എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ ഈ കാര്യമുള്ള ഫണ്ട് കാര്യമുള്ള സ്ഥലത്ത് ഉപയോഗിക്കില്ല എന്നുള്ളത് ഗവൺമെന്റിന്, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ പ്രത്യേകിച്ച് പിണറായി സർക്കാരാണെങ്കിലും എല്ലാ സർക്കാരും അതിൻ്റെ അടുത്ത് പറ്റുന്ന ഒരു മെയിൻ പ്രശ്നം എവിടെ ഫണ്ട് എങ്ങനെ, കാരണം അഡ്വൈസിങ് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ഉണ്ടാവും, അവരൊക്കെ അതിൻ്റെ ഒരു അവർക്കൊരു കമ്മീഷൻ കിട്ടിക്കഴിഞ്ഞാൽ അവരെ അത് കഴിഞ്ഞു. പക്ഷേ അതിൽ നിന്നൊക്കെ മാറണം കേട്ടോ, മാറേണ്ട സമയം കഴിഞ്ഞ്. കാരണം സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് പല ലോകത്ത് പല രാജ്യങ്ങളും, എനിക്ക് തോന്നുന്നു ഡെൻമാർക്ക്, അതേപോലെ പിന്നെ ബെൽജിയം, പിന്നെ അതേപോലെ പിന്നെ അങ്ങനെ കുറച്ച് രാജ്യങ്ങളാണ് അവർ സുരക്ഷയ്ക്കും വേണ്ടിയിട്ടാണ് അവർ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത്. അങ്ങനെ നമ്മളെ രാജ്യത്തിൽ ജനങ്ങളെ സുരക്ഷയ്ക്കും വേണ്ടി പണം ചെലവഴിക്കുന്ന ഒരു രീതിയിലേക്ക് ഗവൺമെൻറ് മാറുന്നുണ്ടെങ്കിൽ ഏതൊരു ഗവൺമെൻറ്റും സ്ഥിരപ്പെടുത്തി നിർത്താൻ കഴിയും അവരെ സംബന്ധിച്ചിടത്തോളം. പലപ്പോഴും ഈ സുരക്ഷിതത്വം പലപ്പോഴും ഈ ഭരിക്കുന്ന വ്യക്തിക്ക് വേണ്ടി മാത്രമാണ് ഉണ്ടാവല്. ആ അദ്ദേഹം എന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിന് ജീവിച്ച് അയാ അദ്ദേഹത്തിന് അടുത്ത പ്രാവശ്യം ഭരണത്തിൽ കയറാൻ വേണ്ടി, അദ്ദേഹത്തിന് ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന് വേണ്ടി സുരക്ഷിതത്വം ഉണ്ടാക്കുന്നത്. ഇപ്പോൾ പ്രധാനമന്ത്രിക്കാണെങ്കിലും മുഖ്യമന്ത്രിക്കാണെങ്കിലും ഏറ്റവും ലോകത്തെ ഏറ്റവും വില കൂടിയ ബുള്ളറ്റ് പ്രൂഫുള്ള വാഹനങ്ങളും ബ്ലാക്ക് കാറുകളും ഇതൊക്കെയാണല്ലോ. പക്ഷേ സാധാരണക്കാരന് ഇവിടെ എന്ത് സുരക്ഷിതത്വം എന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള ഞാനീ പറയുന്ന പോലത്തെ ഈ ഓപ്ഷൻസുകളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ, അധികാരികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഓപ്ഷൻസുകളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ നന്നാവും. അപ്പോൾ ഓക്കെ, ഞാൻ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. പുതിയ മറ്റൊരു വീഡിയോസുമായി വിടുക.